ഈ ഫാന് നിങ്ങൾക്ക് ലഭിക്കാനായി നമ്മളുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക. നമുക്കിവിടെ സ്വിച്ചുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പത്ത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പത്ത് രൂപയുടെ സ്വിച്ചിന് നമ്മൾ പത്ത് വർഷം വാറന്റിയും കൊടുക്കുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ ഇരുപതിനായിരം രൂപ വരും. നമ്മുടെ അടുത്ത് വെറും എട്ടായിരം രൂപ മാത്രമാണ്. ഈ സിംഗിൾ സൂട്ട് ക്ലോസറ്റിന്റെ കൂടെ നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. നമ്മുടെ അടുത്ത് വെറും അറുന്നൂറ് രൂപ മുതലാണ് ഡി ബി ബോക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മുപ്പത്തൊമ്പത് രൂപയുടെ ബൾബിന് പോലും നമ്മൾ വൺ ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ TubeLight നമ്മൾ വൺ ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട്. വാഷ് ബേസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ് രൂപ മാത്രമാണ്. പോളാറിന്റെ അഞ്ച് ഫാൻ വാങ്ങുമ്പോൾ ഒരു ഫാന് തികച്ചും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. നമ്മുടെ അടുത്ത് എല്ലാ സൈസിലുള്ള P V C, U P V C, C P V C പൈപ്സും available ആണ്. പി വി സിക്ക് നമ്മൾ ഫൈവ് ഇയർ വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്.
ഹായ്, നമസ്കാരം.
ഹായ്, എൻ്റെ പേര് ബിൻസി എന്നാണ്.
ഒന്ന് പരിചയപ്പെടുത്താവോ?
നമ്മുടെ കമ്പനിയുടെ പേര് OLIVYA MARKETERS എന്നാണ്. നമ്മുടെ കമ്പനി വരുന്നത് പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന പ്ലേസിലാണ്. നമ്മളിവിടെ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, SanitaryWares full റേഞ്ചിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ മാർക്കറ്റിലുള്ള മറ്റു ഷോപ്പുകളെ അപേക്ഷിച്ചിട്ട് നല്ല പ്രൈസ് കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്.
അതെ, നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നും ബൾക്ക് ക്വാണ്ടിറ്റി ആയി എടുത്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് കമ്മിയിൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്നത്. ഇത് കണ്ടില്ലേ, ഇത്രയും പ്രോഡക്റ്റ് നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇത്രയും ബെസ്റ്റ് റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ റിക്വയർമെന്റ് എത്ര വലുതാണെങ്കിലും നമ്മളെ ബെസ്റ്റ് റേറ്റിലായിരിക്കും നിങ്ങൾ തരുന്നത്. എവിടെയും കിട്ടാത്ത മാർക്കറ്റ് റേറ്റിലായിരിക്കും നമ്മൾ തരുന്നത്.
ഒരു സംശയം ചോദിച്ചോട്ടെ? ആ ഇത് ഇതിപ്പോൾ പ്രൈസ് നല്ല കുറച്ചല്ലേ നിങ്ങൾ കൊടുക്കുന്നത്?
അതെ
അപ്പോൾ ആൾക്കാർക്ക് ഒരു ഡൗട്ട് ഉണ്ടാകത്തില്ലേ ഇത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച്?
അതെ നമ്മളുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്രയും ഹെവി ആയിട്ടുള്ളതാണ്.
അതിനെക്കുറിച്ച് എന്താ പറയുക?
ഒരു പ്രോഡക്റ്റിനടക്കം നമ്മൾ വാറന്റി ഇല്ലാതെ കൊടുക്കുന്നില്ല ഇവിടെ നിന്ന്. എല്ലാ പ്രോഡക്റ്റിനും ten year warranty, five year warranty ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മൾ കേരളത്തിലെ ഏത് ഭാഗത്തേക്ക് അയക്കുന്നുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇതിന് മാത്രമായി നമ്മുടെ അടുത്ത് ഒരു ടീം അവൈലബിൾ ആണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് വേണ്ടിയിട്ട്. അതിൽ നമുക്ക് ടെലികോളിംഗും കൊട്ടേഷനും അവൈലബിൾ ആണ്. നിങ്ങളുടെ റിക്വയർമെന്റ് അയച്ചു തന്നെന്ന് വെച്ചാൽ നമ്മളെ കൊട്ടേഷൻ ആക്കിയിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ വഴി പർച്ചേസ് ആണെങ്കിലും അതും ഓക്കെ ആണ്. അതല്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പ്രോഡക്റ്റിനെ കുറിച്ച്, റൂട്ടിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ ടെലികോളിംഗ് ടീമിനെ വിളിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രോഡക്റ്റും അതിൻ്റെ മറ്റു കാര്യങ്ങളും ഡീറ്റെയിലും എല്ലാം ഒന്ന് പറഞ്ഞു തരാമല്ലോ.
ഓക്കെ, നമുക്കിവിടെ സ്വിച്ചുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പത്ത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, നമ്മുടെ അടുത്ത് G M L, Legrand, gold ഒത്തിരി ബ്രാൻഡ്സും അവൈലബിൾ ആണ്. ഈ പത്ത് രൂപയുടെ സ്വിച്ചിന് നമ്മൾ പത്ത് വർഷം വാറന്റിയും കൊടുക്കുന്നുണ്ട്. നമ്മളെ Switches മാത്രമല്ല, Electrical, plumbing, sanitary ware full റേഞ്ചിലാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത് നോർമൽ Switches മാത്രമല്ല, ഫ്ലാറ്റ് മോഡൽ, സ്ലിം Switches ഒത്തിരി മോഡൽസ് അവൈലബിൾ ആണ്. ഫ്ലാറ്റ് മോഡലിന് പതിനാലും സ്ലിം സ്വിച്ചസിന് പതിനേഴുമാണ് നമ്മുടെ അടുത്ത് വരുന്നത്. സ്വിച്ച് ബോർഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നാൽപ്പത് രൂപ മുതലാണ്. അതിൽ തന്നെ white, black, rain drop, wooden എല്ലാം അവൈലബിൾ ആണ്. എം സി ബിസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും തൊണ്ണൂറ് രൂപ മുതലാണ്. ഇന്റർനാഷണൽ ബ്രാൻഡായ സ്നൈഡർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മളത് സെവൻ ഇയേഴ്സ് വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്. നമ്മളുടെ അടുത്ത് ഫിനോലെക്സിന്റെ മെറ്റൽ ബോക്സ് ആണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെവി ആയ മെറ്റൽ ബോക്സ് ആണ് ഇത്. വൺ മൊഡ്യൂൾ തൊട്ട് എയ്റ്റീൻ മൊഡ്യൂൾ വരെ എല്ലാ സൈസസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് വെറും മുപ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് മെറ്റൽ ബോക്സ് മാത്രമല്ല, P V C box available ആണ്. നല്ല ഹെവി ആയിട്ടുള്ള പി വി സി ബോക്സ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ. ഇതിലെ എല്ലാ സൈസസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് വെറും പതിനാറ് രൂപ മാത്രമാണ്. നമ്മുടെ അടുത്ത് double layer P V C protection വരുന്ന കോപ്പർ വയർ വൺ സ്ക്വയർ മുതൽ സിക്സ് സ്ക്വയർ വരെ എല്ലാ കളറിലും എല്ലാ സൈസസിലും അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് വെറും അറുന്നൂറ് രൂപ മുതലാണ് ഡി ബി ബോക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമ്മുടെ അടുത്ത് സിംഗിൾ ഫേസും ത്രീ ഫേസും അവൈലബിൾ ആണ്. വിത്ത് റോട്ടർ, വിത്തൗട്ട് റോട്ടർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ലൈറ്റിന്റെ സെക്ഷൻ ആണ്. ഇതിൽ നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ബൾബ് തൊട്ട് എല്ലാ ലൈറ്റ്സും അവൈലബിൾ ആണ്. Bulb, spot light, junction light, street light, flood light, gate light, എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് രൂപ മുതലാണ് ബൾബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ TubeLight വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്പോട്ട് ലൈറ്റ് ഒക്കെ വെറും അറുപത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൺലൈനേക്കാളും ഒത്തിരി വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മുപ്പത്തൊമ്പത് രൂപയുടെ ബൾബിന് പോലും നമ്മൾ വൺ ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ TubeLight നമ്മൾ വൺ ഇയർ വാറന്റി കൊടുക്കുന്നുണ്ട്. Streetlight ലൈറ്റിനൊക്കെ വെറും എഴുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ട്വന്റി ഫോർ വാട്ട്സ് മുതൽ ഹൺഡ്രഡ് വാട്ട്സ് വരെ അവൈലബിൾ ആണ്. ഗേറ്റ് ലൈറ്റിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാറന്റിയോട് കൂടിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. സ്പോട്ട് ലൈറ്റിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് വെറും അറുപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് പാനൽ ലൈറ്റ്, ഫ്ലഡ് ലൈറ്റ്, ഒരുപാട് Lights അവൈലബിൾ ആണ്. കോളിംഗ് ബെല്ലിൽ തന്നെ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. ഇതിൽ parrot bell, ding dong bell, multi മ്യൂസിക്കും available ആണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് വെറും നൂറ്റമ്പത് രൂപ മാത്രമാണ്. വാൾ വാഷറിൽ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. അപ്പ് ആൻഡ് ഡൗൺ അവൈലബിൾ ആണ്. ഫോർ സൈഡ് അവൈലബിൾ ആണ്. പിന്നെ അതിൽ തന്നെ ലൈറ്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എക്സോസ്റ്റ് ഫാനിൽ തന്നെ നമ്മുടെ അടുത്ത് മെറ്റലും പി വി സി അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ് രൂപ മാത്രമാണ്. നമ്മുടെ അടുത്ത് അത് മാത്രമല്ല, strip light, foot lamp available ആണ്. വെറൈറ്റി ഡിസൈനിലും വെറൈറ്റി കളറിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. CeilingFan ഇന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ആയിരത്തി നാനൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പോളാറിന്റെ അഞ്ച് ഫാൻ വാങ്ങുമ്പോൾ ഒരു ഫാന് തികച്ചും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ബി എൽ ഡി സി ഫാനിൽ വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ വാൾ ഫാന്, പെഡസ്റ്റൽ ഫാന്, ഒരുപാട് ഫാൻസ് അവൈലബിൾ ആണ്. ഇത് നമ്മൾക്ക് ഫൈവ് ലീഫിൽ വരുന്ന ബി എൽ ഡി സി ഫാനാണ്. ഇത് നമ്മൾക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇതിന്റെ എൽ ഇ ഡി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
കളർ ചേഞ്ച് ചെയ്യാനും പറ്റും. വൈറ്റും വാം വൈറ്റും അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് ക്ലോസറ്റിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. Indian closet, European closet, single suit, wall mounted. ഈ സിംഗിൾ സൂട്ട് ക്ലോസറ്റിന്റെ കൂടെ നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. വാഷ് ബേസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ് രൂപ മാത്രമാണ്. ഇതിൽ നോർമൽ ടൈപ്പ് ഉണ്ട്, കോർണർ ടൈപ്പ്, വാൾ മൗണ്ടഡ്, എല്ലാ സൈസിലുള്ള വാഷ് ബേസിനും അവൈലബിൾ ആണ്. വിത്ത് വാറന്റിയോട് കൂടിയാണ് അവൈലബിൾ. ടാപ്പിൽ തന്നെ നമ്മൾ എസ് എസിലും പി വി സിയിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പി വി സിയിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുപത്തൊമ്പത് രൂപ മാത്രമാണ്. എസ് എസിലാണെങ്കിൽ വെറും എൺപത്തെട്ട് രൂപ മാത്രമാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത് പി വി സി ടാപ്പിൽ തന്നെ normal model, square model available ആണ്. ഇത് പി വി സി അല്ല, പി ടി എം ടി പറയുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇതിൽ നമുക്ക് ചുടുവെള്ളം യൂസ് ചെയ്യാൻ പറ്റും, നോർമൽ കൂൾ വാട്ടറും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എസ് എസിൽ തന്നെ നമുക്ക് പാരിവെയറും ബാത്ത് പ്യൂറും അവൈലബിൾ ആണ്. പാരിവെയറിന് ടെൻ ഇയർ ഓൺ സൈറ്റ് വാറന്റിയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ തന്നെ നമ്മുടെ അടുത്ത് long board, short board, angle valve എല്ലാ ടൈപ്പിലുള്ള ടാപ്സും അവൈലബിൾ ആണ്. ഗ്രേറ്റിംഗിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് വെറും അറുപത്തി ആറ് രൂപ മാത്രമാണ്. ഇതിൽ ത്രീ not ഫോറും അവൈലബിൾ ആണ്. ഷവറിൽ തന്നെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ four by four, six by six, eight by eight എന്നീ ഒരുപാട് വെറൈറ്റീസിൽ അവൈലബിൾ ആണ്. ടവൽ റോഡ്, സോപ്പ് ഡിസ്പെൻസറി, നമ്മുടെ ഒരുപാട് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് നോർമൽ സിങ്ക് മാത്രമല്ല, മാർക്കറ്റിൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്മാർട്ട് സിങ്കും അവൈലബിൾ ആണ്. നയൻ ഫീച്ചേഴ്സ് ആണ് ഇതിലുള്ളത്. Pull down faucet, soap dispensary, vessel washing, vegetable washing, vegetable cutting, glass cleaning എല്ലാം അവൈലബിൾ ആണ്. ഇത് മാർക്കറ്റിൽ ഇരുപതിനായിരം രൂപ വരും. നമ്മുടെ അടുത്ത് വെറും എട്ടായിരം രൂപ മാത്രമാണ്. പൈപ്സിൽ തന്നെ P V C, U P V C, C P V C available ആണ്. പി വി സി എന്ന് പറയുമ്പോൾ ഡ്രൈനേജ് ആൻഡ് അഗ്രികൾച്ചർ പർപ്പസിനാണ് യൂസ് ചെയ്യുന്നത്. യു പി വി സി എന്ന് പറയുമ്പോൾ ഡ്രിങ്കിങ് വാട്ടറിനും C P V C heat resistant ആണ്, അത് റിലേറ്റഡുമായുള്ള പേർപ്പസിനാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചറിംഗ് നിന്ന് ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കമ്മിയിൽ നമ്മൾ കൊടുക്കാൻ പറ്റുന്നത് തന്നെ. നമ്മുടെ അടുത്ത് എല്ലാ സൈസിലുള്ള P V C, U P V C, C P V C പൈപ്സും available ആണ്. പി വി സിക്ക് നമ്മൾ ഫൈവ് ഇയർ വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്. നമ്മുടെ അടുത്തുള്ള പ്ലംബിംഗ് ഫിറ്റിംഗ്സിൽ P V C, U P V C, C P V C എല്ലാമേ അവൈലബിൾ ആണ്. മുക്കാൽ ഇഞ്ച് മുതൽ എട്ട് ഇഞ്ച് വരെയുള്ള എല്ലാ ഫിറ്റിംഗ്സും നമ്മുടെ അടുത്തുണ്ട്. Elbow T, M T, F T എല്ലാമേ അവൈലബിൾ ആണ്. നാലിഞ്ചിൽ വരുന്ന ഫിറ്റിംഗ്സ് ഒക്കെ സിക്സ് കെ ജിയിലാണ്. ഹെവി ആയിട്ടുള്ള പ്രോഡക്റ്റിലാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതാണ് നമ്മളുടെ കൊട്ടേഷൻ ടീം. നിങ്ങളുടെ റിക്വയർമെന്റ് നമ്മളുടെ ടെലികോളിംഗ് സ്റ്റാഫിലേക്ക് എത്തിക്കുമ്പോൾ അവർ വാട്സപ്പ് വഴി നമ്മളുടെ കൊട്ടേഷൻ ടീമിലേക്ക് എത്തിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ട്വന്റി ഫോർ ഹവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് കൊട്ടേഷനായി ഇട്ടിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഈ B L D C fan നിങ്ങൾക്കുള്ളതാണ്. ഈ ഫാന് നിങ്ങൾക്ക് ലഭിക്കാനായി നമ്മളുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഫാന് നമ്മൾ കൊടുക്കുന്നതാണ്.